കണ്ടോ? അല്ല, ഇനി അടുത്ത കൂടെ കൊടുക്കേ, അടുത്ത ആള് ജോർജ് പ്ലീസ്. ആ പോയി, അടുത്തയാള്.
ആ കൊച്ചിനും കൊടുക്ക.
നോക്കിക്കോ.
മോനെ തരാം.
അതിനാ ബോനിച്ചിട്ട് കൊച്ചുമോനല്ലേ? ആ ജയിച്ചവരെ നോട്ട് ചെയ്തോണേ, ഫൈനലുണ്ട്, ഫൈനൽ.
ആ കൊച്ചിനും കൊടുക്ക.
ആ ആണ്ട കിടക്കുന്നു. ആ ഇനി അടുത്തയാൾ, അടുത്തയാൾ
മൂന്ന് റൗണ്ട് അറിയാം, മൂന്ന് റൗണ്ട് അറിയാം.
റെജിയുടെ കൂടെ, റെജി. ആ ഇല്ലെന്ന്, റെജി എറിഞ്ഞില്ലെന്ന്.
ആ, ഒരാൾക്ക് മൂന്ന്. അല്ല, അടുപ്പിച്ചല്ല, മൂന്ന് പ്രാവശ്യം. അപ്പച്ചന്മാരാരും അറിയുന്നില്ലേ? വാ, എന്നാ വാ, സമയം ഇപ്പഴാ.
ഏതിലെങ്കിലും വീഴുമല്ലേ?
ചാക്കി കയറി ഓട്ടമില്ലേ?
എറിഞ്ഞോ? പാടില്ലാത്ത കാര്യം, എറിഞ്ഞോ?
എനിക്ക് വേണ്ട. മുമ്പ് എത്ര പട്ടക്കറ ഏറ്റുപോയി.
ഞാൻ എറിഞ്ഞില്ല.
എന്നാ വാ, എറിയേ.
ഇതാരാ പിടിക്കുന്നത്? പിടിച്ചോണോ?
വീഴ്ച. ആ ആ ആ, എന്നാ തരാം. ഇപ്പൊ മാറി നിക്കേ.
ചെല്ല് വേച്ച. ഇനി വീഴുകയാണെന്ന് അറിയാം.
ജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ വിടിയില്ല അല്ലേ?
ഇനി
പിന്നെ ഇനി നമ്മളെ തോപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാ.
അല്ല, ഫൈനൽ അല്ല, ഈ ഫൈനലുണ്ട്, ഫൈനൽ.
ഇനി ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടുണ്ട്. അല്ല, അപ്പച്ചൻ ഒന്നുകൂടി ഇടാവുന്നു. അപ്പച്ചൻ ഒന്നേ ഇട്ടുള്ളായിരുന്നു, രണ്ടേ ഇട്ടുള്ളൂ.
ആ, ആണോ?
രണ്ട് കുട്ടപ്പനച്ചായി രണ്ടിൽ ഒന്ന് കിട്ടി. അത് ബക്കറ്റ് അങ്ങ് ചരിഞ്ഞും പോയി.
ആ, ആണ്ടെ.
ആ,
ആ, ഓക്കേ.
ഇനി ഒന്നുകൂടി ഇടാം അപ്പച്ചൻ. ആ, ഒന്നുകൂടി ഇട്ടോ ഇട്ടോ.
ആ,
പോരട്ടെ.
വീഴുന്നേരം പറയാ
അയ്യോ, ആ, ഒരു ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി. ബക്കറ്റ് നീങ്ങി നീങ്ങി പോവാ.
ഞാൻ മിന്നലോട്ട് കൂടെ പതുക്കെ ഇടട്ടെ.
മോഡിച്ചന് ചെമ്പ് തന്നെ വേണം.
ആ, ചേ, അല്ല,
മോഡിച്ചനെ ഫൗള് വിളിച്ച് ഔട്ടാക്കിയിരിക്കുന്നു.
ഏ, കിട്ടി, രണ്ട് വട്ടം കിട്ടി ജോർജായിന്.
രണ്ട്.
രണ്ട് വട്ടം
അപ്പോൾ
അതെ, ഇപ്പൊ ഒത്തിരി അടുപ്പിച്ചാണ്.
രണ്ടായി, രണ്ടായി.
ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വീഴ്ത്തുന്ന ആളെ ജയിച്ചത് കേട്ടോ.
ഞാനിട്ട് അടിച്ചപ്പോ ഇതിലും അകത്തെയായിട്ടിരുന്നു.
അങ്ങോട്ട് ഒന്നുകൂടി അങ്ങോട്ട് നോക്കി.
ആ, ഇതിപ്പോ ഒത്തിരി തള്ളിയാ വെച്ചിരിക്കുന്നത്.
ആ
പറ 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 പറ. അതെ, പെണ്ണുങ്ങൾക്ക് അത്ര ഇതില്ല.
ആ, അടുത്ത വർഷം കേട്ടോ.
ആരാ പയ്യൻ?
അത് മോനിച്ചൻ്റെ കൊച്ചുമോനാന്ന് തോന്നുന്നു. ഈ പുറിയന്നൂര് കാരണം ആ, അല്ല, പിന്നെ ഇത് നമ്മുടെ നെല്ലിക്കാക്കുഴി.
ഇല്ല, ജോർജായിന് ഇനി ഒന്നുകൂടി ഉണ്ടല്ലോ, രണ്ടല്ലേ ആയുള്ളൂ. ഏ?
അടുത്തത് ചേർന്നു.
മറിയേ, മറിയേ, ആ, പിന്നെ വരരുത് കേട്ടോ, പിന്നെ വരരുത്. ആണ്ട ആലീസ് ടീച്ചറെ, ഞാൻ മാറി മാറി മടുത്തു.
പെണ്ണുങ്ങൾക്ക് കൺസെഷൻ
സോറി സോറി സോറി. ആ
ആണോ? പൈപ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരാ.
കാൽച്ചവിട്ടി കൊണ്ട് വെച്ചാ ഇടുകയില്ല. പിന്നെയാ ഇത്രയും അടുപ്പിച്ച് വെച്ചിട്ട് വിടുന്നില്ല.
ആ, വെരി ഗുഡ്. സാറേ, ഒന്ന് വിളിച്ചോ സാറേ, ഞാനിപ്പം വരാം.
ഓക്കെ, ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ? പിടിച്ചോണ്ടിരിക്കണോ?
അത് വീണതായിട്ട് അംഗീകരിച്ചിരിക്കുന്നു.
ഇത് കണ്ടോ ഉപയോഗിച്ചാ?
ആ ആ അതല്ലേ എന്നാ.
ഓക്കെ. ആ, വീണു. രണ്ട്.
ജോർജ് ഇങ്ങനെ പിടിച്ചാ മതി, വിറപ്പിക്കണ്ട.
അവിടെ അവിടെയാ അവിടെയാ, എടുത്തോ എടുത്തോ.
ഒരു കുറി എടുക്ക്.
വേഗം തുറക്ക.
ആ, ഒരു കുറി എടുക്ക.
ആ, ഒരെണ്ണം എടുത്തോ.
ആ, അടച്ചോ, അത് അടച്ചോ, അടച്ചോ, പിന്നെ പറഞ്ഞാ മതി.
അത് എത്രയാ നമ്പർ?
ആ, അടി, മണിയടി മണിയടി.
അതിലെന്നതാ നമ്പർ എത്രയാന്ന് പറയാം. 10. 10 എന്നുള്ളത് വിശുദ്ധ കുർബാനയപ്പത്തിൽ എത്ര കുഴികളുണ്ട്? പറഞ്ഞിട്ടിരുന്നോ വിശുദ്ധ കുർബാനയപ്പത്തില്
അപ്പൊ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടോ? കുഴിയുണ്ട്.
അറിയാമോ? തൊട്ടടുത്തിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം.
12 പറഞ്ഞു ഒത്തേ വെക്കട്ടെ.
സാലിക്കുട്ടിക്ക് അറിയില്ലേ? തൊട്ടടുത്തിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം.
12 ശിഷ്യന്മാരല്ലേ? അപ്പൊ 12 പറഞ്ഞു. 5 5 5 പറഞ്ഞു.
ഉണ്ടെന്നേ, ചെറിയ പൊട്ടുണ്ട്, അഞ്ചെണ്ണം ഉണ്ട്.
അത് അത് മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ അതങ്ങനെ ചോദിച്ചാൽ
അഞ്ച് തിരുമുറിവാണ്.
അതെ, ഞങ്ങളെങ്ങനെ കാണുന്നു?
നമുക്ക് പറയാൻ പറ്റും?
കണ്ടല്ലോ, അറിയാം, നമ്മൾ പുസ്തകത്തിൽ കൂടെ പഠിക്കുകയല്ലേ.
അങ്ങനെ പഠിച്ചതാ.
അതിനി കളഞ്ഞേരാ. ഇനിയിപ്പം ബെല്ലടിച്ചു.
ആ, ബെല്ലടിച്ചു.
അഞ്ച്
എന്നാ പിടി പിടി പിടി, പെട്ടെന്ന് പൊക്കോട്ടെ.
അങ്ങോട്ട് കൊടുക്കാം.
ആ, എരുമാമ, എരുമാമയുടെ കൊടുക്കും. എരുമാമ തുറന്ന്.
മേടിച്ച് അങ്ങോട്ട് കൊടുത്തേരെ.
എത്രയായി നമ്പർ? എത്രയാ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അതെ.
എങ്ങനെ നോക്കില്ല.
എങ്ങനെയാ നമ്പർ? അവര് തന്നെ വായിക്കട്ടെ. 6. നമ്മുടെ വികാരി അച്ഛന്റെ യഥാർത്ഥ പേര്?
വികാരിയച്ഛന്റെ യഥാർത്ഥ പേരെന്നാ?
നമ്മുടെ വികാരി അച്ഛൻ അയാൾക്ക് പറയാൻ അവസരം കൊടുക്കുക.
ധോണിയല്ല, യഥാർത്ഥ പേര് എന്ത്? വികാരി. എല്ലാരും ഇവിടെ ശ്രദ്ധിക്കുക.
ശരിയാ.
ആ, നമ്മളൊരു നമ്പർ, ആ നമ്പറിനകത്ത് അല്ലെന്ന്, അത് വേറെ, ഇത് വേറെ കളിയാ, അതുമായിട്ട് ബന്ധമില്ല. ആ.
ആ ബെല്ലേ ബെല്ലേ.
ഹലോ ബെല്ലടി. പാസ് ചെയ്തോ, പാസ് ചെയ്തോ. ജോർജ്, ഇവിടെ കൂടെ ശ്രദ്ധിക്കണം. ആ, ചോദിക്കാൻ തുടങ്ങി.
നമ്പർ പറഞ്ഞോ, നമ്പർ പറഞ്ഞു.
8 8 8 8 8.
രണ്ടെണ്ണം ഒന്നേ എടുക്കാവൂ.
ഒന്നല്ല, രണ്ടെണ്ണോ.
എട്ട് എട്ട്.
8. ഏതെങ്കിലും ഒരു ഓണപ്പാട്ടിന്റെ രണ്ടു വരി.
ആ.
അതിഷ്ടം പോലെയല്ലേ വേവിച്ചിനറിയാം. ആ രണ്ടുപേര് പാടിക്കോ. മാവേലി നാട് പാടി കൊടുക്കുക.
ഒരു ഓണപ്പാട്ട്
പാട്. അല്ലെന്ന് ഇപ്പം പാടണം.
പാടിയാ രണ്ടു വരി പാടിയാ മതി, അറിയാൻ മേല.
ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ നിന്നെ തേടും മനോഹര തീരം ഇന്നു വന്നു നീ ചേരും.
കളി നടന്നോണ്ടിരിക്കുക. ആ, അടുത്ത ആളിന് കൊടുത്തു.
ഓക്കെ. ആ ബെല്ലെ ബെല്ലെ.
ജോർജ്. ആ, അപ്പച്ചൻ അപ്പച്ചൻ പറ. ആ, ഒരു കൂപ്പൺ എടുത്ത്. 7 7.
നമ്മുടെ ബാവാ തിരുമേനിയുടെ യഥാർത്ഥ പേര് ഫുള്ളായിട്ട് പറയാം.
നെല്ല് പിന്നെ
ഇതേ ഒരു നമ്പർ കിട്ടുന്ന മുമ്പം ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം പറയണം.
കൈമാറും. എന്നാ അനക്കിക്കോ. അവർക്ക് കൊടുത്തോ.
അല്ല, ഈ 2025-ൽ ആദ്യമായിട്ട് ദൈവത്തെ വിളിച്ച ആളാ.
ഒന്ന്.
മഹാബലി നടത്തിയ യാഗത്തിന്റെ പേര്. മഹാബലി യാഗം തുടങ്ങിയപ്പോഴല്ലേ വാമനൻ വന്ന് 3 അടി ഇത് ചോദിച്ചത്?
മൂന്നടി സ്ഥലം ചോദിച്ചു. മൂന്നടി സ്ഥലം ചോദിച്ചു.
ആ, അപ്പൊ ആ യാഗത്തിനൊരു പേരുണ്ടായിരുന്നു. എന്ത്?
മഹാബലിയോട് ചോദിക്കാനേ അറിയാൻ പറ്റും.
എന്നാ ചോദ്യം? എന്നാ?
മഹാബലി നടത്തിയ യാഗത്തിന്റെ പേര്.
ആ, ടീച്ചറിനോട് ചോദിച്ചാലും അറിയാമായിരിക്കും.
മഹാബലി യാഗം നടത്തിയപ്പോഴല്ലേ വാമനൻ വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചത്. ആ യാഗത്തിന് ഒരു പേരുണ്ടല്ലോ. അടുത്തിരിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം, അറിയാവുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം, അറിയാവുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം.
ആ.
വിശ്വജിത്ത് യാഗം.
ഏ?
വിശ്വജിത്ത് യാഗം.
വിശ്വജിത്ത് യാഗം.
ആ, പോരട്ടെ. 1 2 3 സ്റ്റാർട്ട്.
നിന്റെ മാറുമോനെ.
യെസ്, ആണ്ടാ ചാടിപ്പോയി. ടു.
അകന്നു പോവല്ലേ?
ആ, രണ്ടുപേരും നല്ല ഒത്തൊരുമയുള്ളവരാ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ആണ്ട കൈ കൊണ്ടിട്ടു, കൈ. Very good.
അതാണ് കാര്യം.
ഇങ്ങനെ എത്രയെണ്ണം കൊണ്ടുപോകണം? നീ എന്നാ ചെയ്യണം?
ഇതിനകത്ത് ഇടണം, വീഴണം. ആ ആ പോരട്ടെ. ഇത് ആ കൈ പിടിക്കണ്ട, കൈ പിടിക്കണ്ട, കൈ പിടിക്കരുത്. ആ കൈവിട്, കൈ. ആ ഇട ഇട ഇട. ആ അപ്പൊ കൊങ്ങും പിടിക്കരുത്. ആ യെസ്, സ്റ്റാർട്ട്. ആ അയ്യോ.
ഇത് പഠിക്കും, ഞാനൊന്ന് കുത്താം.
എന്ത് ഇവിടെ വല്ലതും കാണുന്നുണ്ടോ?
അല്ല, ഇവിടെ പുറകെ നിന്നാണ് പൊട്ടിക്കാൻ.
കാണാവോ? കാണുന്നുണ്ട്, പുള്ളിക്കാരത്തെ കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ആ അത് മതി. ആ അത്രയും, ആ അത്രയും കിട്ടിക്കോളൂ.
മതി, പൊട്ടിയില്ല
പൊട്ടാതെ.
കിട്ടിയില്ല.
പൊട്ടിയില്ല.
ഇനി ഞാനിടുവാണ്.
അല്ല, ആൾക്കാർക്ക് കാണണ്ടേ, എന്നാലേ ഒരു രസമുള്ളൂ.
അത് കിട്ടത്തില്ല അങ്ങനെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളും. ഓ,
അതല്ലേ പൊട്ടരുത്, അതല്ലേ.
അല്ലാതെ അടച്ചിടണം, അല്ലാതെ പിന്നെ
മൊത്തം അല്ല, ആൾക്കാർ കാണണ്ടേ. സിമ്പിൾ അല്ലല്ലോ എടാ.
ഇവനെ മാറിക്കണം.
പിന്നെ വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ശരി, ബലൂണ്
ഒരവസരമുള്ളൂ.
ഒരാൾക്ക് ഒരു പ്രാവശ്യം കുത്താൻ പറ്റുള്ളൂ.
എന്നാ എന്നാ സാറേ പിടിച്ചു. അത് പിന്നെ ആ ഒറ്റ കുത്തു വിടറാ,
ആ നോക്കാൻ പറ്റുന്നില്ല.
എടാ മതിയടാ കുത്തിയത്.
ഒറ്റ കുത്തു വിടറാ.
ആ പോയി, നിന്റെ അവസരം പോയി. അടുത്ത ആള് ആ ജോയിച്ചാലൊന്ന് കുത്തിക്ക്. ആ മോളിക്കടെ.
കുത്തി പൊട്ടിക്കണം. ആ ഒറ്റ കുത്ത്,
അവിടെ അവിടെ അവിടെ
ഇപ്പം പൊട്ടിക്കും, ഇപ്പം പൊട്ടിക്കും, ഇപ്പം പൊട്ടിക്കും.
ഒറ്റ കുത്ത്. ഇതാ പൊട്ടി, പൊട്ടി.
ഇപ്പൊ പൊട്ടി. ആ ആ ഒറ്റ പൊട്ടി.
ആ പൊട്ടി. ആ ഇനി തീർന്നു, കുത്ത് തീർന്നു.
ആ ഒരു
ഒരു കുത്തേ ഉള്ളൂ.
ഈർക്കൽ പിടിച്ചു, ഈർക്കൽ പിടിച്ചു. വാ, ഒന്ന് നോക്കി ഇങ്ങ് വാ. നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചേ.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
അത് പൊട്ടത്തില്ലല്ലേ?
അതെ, പിന്നെ ഈർക്കിൽ ഇത് വളഞ്ഞ് ചെരിഞ്ഞു പോകും, ചെരിഞ്ഞു പോകും.
ആ
ബലൂൺ നീങ്ങിപ്പോവും. ഈർക്കിൽ കൊള്ളുമ്പോഴത്തേന് ബലൂൺ നീങ്ങിപ്പോവും. ആ കുത്തിക്കോ, കുത്തിക്കോ, ടപ്പോ.
കുത്തിക്കുമ്പോൾ കുത്തുമ്പോഴത്തേക്കും വളഞ്ഞു പോവാ.
ആ ആ
ആ ആ ആ ആ.
ആ ആ ആ ആ
ആ അമ്മാച്ചൻ പിന്നെ അയപ്പച്ച ആദ്യമേ ഇത് പൊക്കിയിട്ട് അവനെ കെട്ട്, പൊക്കി കാണിച്ചേച്ച് കെട്ട്. അതിനാ അതിനാ വെള്ളം വേണ്ട, വെള്ളം വീഴണം. അല്ല, അവന് താത്തു കൊടുക്കണേ, അവന് അത്രയും പൊക്കം പറ്റിയേ. ആർക്കെ ആർക്കെ? അല്ല, ആ കൊച്ചനെ.
ഇതാ എല്ലാവർക്കും കൂടി ഉള്ളത്, എല്ലാവർക്കും കൂടി ഉള്ളതാണ്.
ആ ഇനി കണ്ണ് കെട്ട്, കണ്ണ് കെട്ട്, കണ്ണ് കെട്ട്.
ഇപ്പം പൊട്ടിച്ചത് കണ്ണു മൂടിക്കട്ടെ.
ഒരാൾക്കൊരു മിനിറ്റ്, ഒരാൾക്കൊരു മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മിനിറ്റ് ആവുന്നോണ്ടാണെന്ന് റെജി.
ഈ പിള്ളേർക്കാണോ വലിയവർക്കാണോ കിട്ടിയിരിക്കുന്നത്?
എല്ലാവർക്കും ഉണ്ട്. ഇത് താത്തു കൊടുക്കും പിള്ളേരാണ്.
അല്ല, ശകലം കൂടെ പങ്കുണ്ട് വലിയവർക്കാണെങ്കിൽ. വടിയുടെ നീളം കണ്ടില്ല. ആ അത് പൊങ്ങിപ്പോയി, അത് പൊങ്ങിപ്പോയി, അത് പൊങ്ങിപ്പോയി,
ആ റെഡി റെജി. അല്ല, ഇല്ല ഇല്ല, സമയം
അത് പൊങ്ങിപ്പോയി.
ഇങ്ങനെ പോയ ആയുസ് കള്ളട്ട്
ഞാൻ പൊട്ടുകയില്ല.
പൊട്ടുകയില്ല.
ഞാൻ അങ്ങനെ തല്ലി പൊട്ടിച്ചിട്ടുണ്ട് കുര്യൻ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോൾ.
അയ്പച്ച അയ്പച്ച, താത്ത് താത്ത് നിർത്തിയിട്ട് ആട്ടി വിട്ടാൽ മതി. അതാ എൻ്റെ ശരി. താത്ത് നിർത്തിയിട്ട് ആട്ടുക.
പക്ഷെ അല്ല, അന്നേരം ഇതാ കയറാൻ മുട്ടും.
അല്ല അതെ, പൊക്കത്തി വേണം, പൊക്കത്തി വേണം. ആ സമയമായോ? എത്ര മിനിറ്റുണ്ട്?
ഓക്കെ, ഓക്കെ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത.
ആ സമയം കഴിഞ്ഞ്. ജോർജ് ഒന്ന് മാറണേ, ഒരു പരീക്ഷ നടത്താനാണ്.
അത് അയലക്ക സ്നേഹം പാലിച്ചതാ.
അങ്ങനെ ആടട്ടെ,
ഇതേ ഇങ്ങനെ ആട്ടുവാണെങ്കിൽ ഒരേ പൊക്കത്ത് നിർത്തി. ഒരിക്കലും പിന്നെ നമുക്ക് തല്ലിപ്പൊടിക്കാൻ. ആ അതെ, ആ മാറ്റി വിട്ടോ, കൊടുത്തരേ.
ആ കൊടുത്തോ കൊടുത്തോ.
മാറി നിന്നേക്കാലെ തലക്കെട്ട് കിട്ടും. ആ അടിച്ചോ
മറന്നു മറന്നു.
നേരെ മുന്നോട്ട് പോ, മുന്നോട്ട് മുന്നോട്ട്.
ഉണ്ണിച്ചാ, മാറിക്കോ. അടി വരുന്ന എതിരെയാന്ന് പറയാൻ പറ്റിയ. ആ മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
സമയം പറഞ്ഞു.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്.
അടിക്ക അടിക്ക അടിക്കേ.
ചൂടെ മുന്നോട്ട് പോരണം, ചൂടെ മുന്നോട്ട് പോരട്ടെ.
അര മിനിറ്റ് കഴിഞ്ഞ്.
ഒരു മിനിറ്റ് ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഒരു മിനിറ്റ് ആകുമ്പോൾ. ആ ഓക്കെ, അടിച്ചോ.
അങ്ങനെ വട്ടം കിടക്കല്ല, നേരെ അടി, നേരെ അടി. ആ, അങ്ങനെ അടി.
ആ ഓക്കെ, സമയമാകുമ്പോൾ പറഞ്ഞേക്കണേ. അടി അടി അടി. ആ തീർന്നു. ഒരു വിസിലൊന്നും തീർന്നേ. ആ വടി കൊടുക്കുമ്പോഴത്തേന് സ്റ്റാർട്ടാണ്. വടി കൊടുക്കുന്ന സമയം തൊട്ട് സ്റ്റാർട്ടിങ്.
അന്നേരം എന്നാലും തിരിച്ചു തരേണ്ടി വന്നാലോ?
ആ വടി കൊടുത്ത് ഓക്കെ, ഇനി സമയം തുടങ്ങി.
ഡിസ്കണ്ടിന്യൂ ചെയ്താൽ നമ്മൾ തിരിച്ചു തരേണ്ടി വരികയല്ലേ? മിച്ചം വരികയല്ലേ?
ആ റെഡി. ആ മുന്നോട്ട് പോയി കീശേ, മുന്നോട്ട് പോയിട്ട് കീച്ചേ. അടി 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 അടി. ആ വിദ്യയാ.